ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മൾ evng സ്നാക്കായിട്ട് അവിൽ വിളയിച്ചാട്ടോ ചെയ്യണത്. ട്രഡീഷണൽ ആയിട്ടുള്ളതാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. നമ്മളിപ്പോൾ വെള്ളാവലിലാണ് ചെയ്യണത്. നിങ്ങളുടെ കയ്യിൽ മട്ടാവിലുണ്ടെങ്കിൽ അത് ചെയ്താലും മതി കേട്ടോ. വെള്ളാവിൽ പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുമ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. വറക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. അല്ലാണ്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, കുഴപ്പമില്ല. നമ്മൾ എന്താ പറയുക, ശർക്കരപ്പാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ശർക്കരപ്പാവ് കുറച്ചും കൂടി ഡ്രൈ ആയിട്ട് ആക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് തേങ്ങ ഇടുകയാണെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഞാനിപ്പോൾ അത്ര ഡ്രൈ ആക്കിയിട്ടില്ല, കാരണം തേങ്ങ അതിലൊന്ന് കിടന്നിട്ട് സോക്കാവണ പോലെ നന്നായി തിളച്ച് വരുമ്പോൾ ഒരു വേറെ ടേസ്റ്റും ഫ്ലേവറും കൂടുതലായിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യണത്. ഈ ടൈമിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക, ഏലക്ക പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഏലക്ക ഇട്ട് തിളപ്പിച്ചിട്ടാണ് ശർക്കരപ്പാവ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നല്ലോണം ഏലക്കൻ്റെ ഫ്ലേവർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, വലിയ പാടില്ല. ഈ തേങ്ങ ചിരവണ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഇതിലുള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഏകദേശം ഡ്രൈ ആയി വരുമ്പോൾ നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള അവലിട്ട് കൊടുക്കാം. അവലിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ഇനി വറുക്കാത്തത് അതിൻ്റെ കൂടെ ഇടണമെങ്കിൽ ഇടാം കേട്ടോ. അത് കാരണം നല്ല അത്യാവശ്യം ഡ്രൈ ആയിട്ട് വരണം എന്നുള്ളതിന് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഈ ടൈമിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്ത് ആ നെയ്യോട് കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതൊക്കെ കയ്യിലുണ്ടെങ്കിൽ, അപ്പോൾ നമ്മുടെ കയ്യിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നുമില്ല, നട്ട്സ് ഒന്നുമില്ല, അതുകൊണ്ട് നമ്മൾ പിന്നെ ഒരു കാ ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക ചെയ്തത് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.